കാത്തിരുന്നിട്ടും സീറ്റ് ലഭിച്ചില്ല. മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം മണ്ഡലം ജനറൽ സെക്രട്ടറിയും STU നേതാവുമായ അഷറഫ് പാറച്ചോടൻ CPM-ൽ ചേർന്നു. അഷറഫിന്റെ ഭാര്യ ആമിന അഷറഫ് നിലവിൽ മുസ്ലിം ലീഗ് നഗരസഭാ കൗൺസിലർ കൂടിയാണ്.
ജനറൽ സീറ്റായ രണ്ടാം വാർഡ് വടക്കേപ്പുറത്ത് നിന്ന് നഗരസഭയിലേക്ക് അഷ്റഫ് UDF സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നതിനിടെയാണ് വാർഡിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചത്. PM ഉമ്മറാണ് വാർഡിൽ ലീഗ് സ്ഥാനാർത്ഥിയായി വന്നത്. ഇതോടെയാണ് അഷ്റഫ് പാർട്ടി വിട്ടതെന്നാണ് സൂചന. വാർഡിനെ നിലവിൽ പ്രതിനിധീകരിക്കുന്നത് അഷ്റഫിന്റെ ഭാര്യ ആമിനയാണ്. 2010-15 കാലത്തും അഷ്റഫിന്റെ ഭാര്യ ആമിനയാണ് വാർഡിനെ പ്രതിനിധീകരിച്ചത്. വടക്കേപ്പുറം വാർഡിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഷ്റഫ് പാറച്ചോടൻ മത്സരിച്ചേക്കും.
അപ്പോൾ അതിന്റെ അടിയിൽ നമ്മളൊരു കാലഘട്ടം മുഴുവനും പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വിനിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ പിന്നെ നമ്മളിതൊക്കെ കഴിഞ്ഞ് യൂത്തിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ലീഗിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് പാർട്ടി പരിഗണിക്കും എന്നുള്ളൊരു വിശ്വാസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു മുതിർന്ന ലീഗിലേക്ക്. അപ്പോൾ ആ സമയത്ത് വേണ്ട വിധത്തിൽ പാർട്ടി അത് കൈകാര്യം ചെയ്തില്ല എന്നുള്ള ഒരു വിഷയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യം പറയുന്നത്, നമ്മൾ മാത്രമല്ല മുസ്ലിം യൂത്ത് ലീഗിന്റെ മുഴുവൻ പ്രവർത്തകർക്കും അഭിപ്രായമുണ്ട്. കാരണം യൂത്ത് ലീഗിന്റെ കാലഘട്ടമൊക്കെ കഴിയുന്ന സമയത്ത് പാർട്ടി കണ്ടറിഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള ഒരു സംഗതി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ കാര്യം പാർട്ടി കണ്ടറിഞ്ഞ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ പാർട്ടിയിലെ എല്ലാ നേതാക്കന്മാരെയും തങ്ങന്മാരോട് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളോട്, മുനിസിപ്പൽ നേതാക്കളോട്, അതേമാതിരി ജില്ലാ നേതാക്കളോട്, യൂത്ത് ലീഗിൻ്റെതും ഒക്കെ മുസ്ലിം ലീഗിൻ്റെയൊക്കെ നേതാക്കളോട് ഈ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേണ്ടുന്ന വിധത്തിലുള്ള ഒരു പരിഗണന നൽകാത്തത് കൊണ്ടാണ് പിന്നെ ഇങ്ങനെ വിട്ടു നിൽക്കാൻ ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ലൈവായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനയെ തന്നെ തിരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം ഇതാണ്. അത് ഇപ്പൊ ഞാൻ CPM-ന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് CPM പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അത് യുക്തമായ തീരുമാനം അവസരത്തിനനുസരിച്ച് അവരെടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പാർട്ടി തീരുമാനിക്കട്ടെ എന്നാണ് ഉള്ളത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.